ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ സ്കൂൾ വിട്ട് ജോർദാൻ വന്നേക്കെയാണ്. വന്നതിന് ശേഷം ഞാൻ അവന് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി കൊടുക്കും. അപ്പോൾ കയ്യിലൊരു കേക്ക് ഇരിപ്പുണ്ട്. കേക്കോ ബിസ്ക്കറ്റോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട. പക്ഷേ ഞാൻ ആ കേക്ക് കൊടുക്കണതിന് മുമ്പ് തന്നെ ചോറ് കൊടുത്തിട്ടുണ്ടായിരുന്നു. കേക്ക് അവൻ കഴിച്ചില്ല. ട്യൂഷന് പോയിട്ട് വന്നിട്ട് കഴിക്കാമെന്ന് പറഞ്ഞൊക്കെയാണ്. അപ്പോൾ ട്യൂഷന് ഞാൻ കൊണ്ടാക്കി. ഒരു നാല് മണിക്കാണ് ട്യൂഷൻ തുടങ്ങുന്നത്. അപ്പോൾ കറക്റ്റ് ഏഴരയ്ക്ക് തന്നെ വരണമെന്നാണ് അവൻ എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ നേരെ കടയിലേക്ക് വന്നു. കടയിൽ വന്നപ്പോഴത്തേക്ക് ആ സമയത്ത് ചാച്ചൻ വണ്ടിയിൽ നിന്ന് ഓരോ സാധനങ്ങളൊക്കെ എല്ലാം എടുത്ത് വെക്കുകയാണ്. ആദ്യം കാറിൽ നിന്ന് നമ്മളെല്ലാ സാധനങ്ങളും ഓരോന്നായിട്ട് ഇറക്കി വെച്ചതിന് ശേഷം എല്ലാം അറേഞ്ച് ചെയ്ത് വെക്കുകയാണ് പതിവ്. അപ്പോഴത്തേക്കാണ് ഒരു എട്ടിൻ്റെ പണി കിട്ടിയത്. എന്താണെന്ന് വെച്ചാൽ അടുപ്പ് കത്തിക്കാനുള്ള കരി എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ആ നേരത്തിന് ബാക്കിയെല്ലാം സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ ബാക്കിയെല്ലാം വൃത്തിയാക്കി വെക്കുകയാണ്. അപ്പോഴത്തേക്ക് കടയിൽ ആൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഒരു അരമണിക്കൂർ സമയം പറഞ്ഞു. അപ്പോൾ വീട്ടിൽ അനിയനുണ്ടായിരുന്നു. അതുകൊണ്ട് ഭാഗ്യത്തിന് അവൻ കരി എടുത്ത് കൊണ്ടുവന്നിട്ട് പോവുകയാണ്. ആ കരി കിട്ടിയ ഉടനെ ശേഷം പെട്ടെന്ന് അത് കത്തിച്ച് കനലാക്കാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോൾ അവ അത് എടുത്തുകൊണ്ട് വരുന്ന നേരത്തിന് തന്നെ നമ്മൾ ബാക്കി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനിടയ്ക്ക് രണ്ട് കസ്റ്റമർ വന്ന് പാഴ്സൽ പാഴ്സൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് ഗ്യാസിൽ തന്നെ വെച്ച് കത്തിച്ച് ആ ചൂടുണ്ട് കൊണ്ടുവന്ന സമയത്ത് ചൂടുണ്ടായിരുന്നു, അങ്ങനെ കോരി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ സൂപ്പിൻ്റെ കച്ചവടം തുടങ്ങി. കുറച്ച് പേരൊക്കെ അങ്ങനെ വരുന്നുണ്ടായിരുന്നു. മട്ടൺ സൂപ്പും ചിക്കൻ സൂപ്പുമാണ് ഉള്ളത്. അപ്പോൾ ഒരു ഏഴ് അപ്പോഴേ ഏഴര മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ പിന്നെ പെട്ടെന്ന് അവനെ വിളിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ചില ദിവസം അവർ വിളിച്ചില്ല എന്നുണ്ടെങ്കിൽ ടീച്ചർ തന്നെ ഞങ്ങളെ കടയിലോട്ട് കൊണ്ടാക്കിയിട്ട് പോവും. അപ്പോൾ ട്യൂഷൻ ക്ലാസ്സിലെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ടിങ്ങനെ വരെയാണ്. അപ്പോൾ ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ടും ഞങ്ങളെ കടയിൽ ഇരുന്ന് തന്നെയാണ് അവൻ ഹോംവർക്ക് എഴുതുകയും പഠിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വന്നിട്ട് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി കൊടുക്കും. ഒരു ഏഴര മണിയൊക്കെ ആവുമല്ലോ, അപ്പോൾ കുറച്ച് വിശക്കും. അപ്പോൾ സൂപ്പ് ഞാൻ ചോദിച്ചപ്പോൾ സൂപ്പ് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഞാൻ നിർബന്ധിച്ച് കുറച്ച് സൂപ്പ് കുടിപ്പിക്കാൻ നോക്കുകയാണ്. അപ്പോൾ എന്നാൽ പിന്നെ കുറച്ച് സൂപ്പ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇത് ഏതാണ്ട് ഒരു വർഷത്തോളമായി ഈ കട തുടങ്ങിയിട്ട്. അപ്പോൾ ഞങ്ങൾ സ്ഥിരം വരുന്ന കുറേ കസ്റ്റമേഴ്സുണ്ട്. അവരൊക്കെ ഞങ്ങൾക്ക് നല്ല സപ്പോർട്ടാണ്. അപ്പോൾ വീഡിയോയിലെ കാര്യം എനിക്ക് പറയണമെന്ന് തോന്നി. മോൻ്റെ പാട്ടെല്ലാം കാണ കാണുകയും അതിൻ്റെ നല്ല സപ്പോർട്ട് ചെയ്യുകയും ഫോളോ ഫോളോ ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഞങ്ങൾക്ക് സൂപ്പ് സൂപ്പ് വാങ്ങിക്കാൻ വരുന്നതിൽ തന്നെ ഉണ്ട്. കുറേ ചേച്ചിമാരും ചേട്ടന്മാരും അപ്പൂപ്പന്മാരും എല്ലാവരും ഉണ്ട്. എല്ലാവർക്കും വളരെ നന്ദി പറയുകയാണ് ഞാൻ ഈ വീഡിയോ കൂടി തന്നെ.
കുറച്ചിട്ട് കൊടു. അങ്ങനെ മതി, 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 എരിവ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. Thank you.